എൻ്റെ അമ്മേ, ഇതൊന്നും ഞാൻ നോക്കാതെ ഒന്നും അല്ലല്ലോ. ഞാനാണ് പഠിച്ച് പാസ്സായി എന്നാൽ ജോലിക്ക് നോക്കുന്നുണ്ട്, പക്ഷെ എവിടെയും സെറ്റാവുന്നില്ല. എല്ലായിടത്തും ഭയങ്കര റഷാ. ഇതിപ്പോൾ ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? ഇതിൻ്റെ പേരും പറഞ്ഞ് എന്നെ വിളിക്കല്ലേ, എനിക്ക് ടെൻഷൻ ആവുന്നു.
എത്ര സത്യം, രക്ഷപ്പെടാനുള്ള എല്ലാ പ്രതീക്ഷകളും അണഞ്ഞു.
എൻ്റെ ഏടാ, നമ്മളൊക്കെ എന്തിനാ നേഴ്സിംഗ് പഠിച്ചേ? ഒരു പണിയും ശരിയാകുന്നില്ല, എങ്ങും പോകാനും പറ്റുന്നില്ല, ഇങ്ങനെ തന്നെ നടക്കുക.
Papa coffee. Papa.
Generation gap ഇല്ലാത്ത ചോയ്സ്, Jeremiah International Academy.
മച്ചന്മാരെ, എന്തായാലും പണി പാളിയിരിക്കുക. നമുക്ക് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും പണി കൂടി ഞാൻ ചെയ്താലോ?
ഇനിയും വേണോ?
വേണം. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർ Jeremiah International Academy യിൽ നിന്ന് I E L T S O E T ഒക്കെ ട്രെയിനിങ് എടുത്തിട്ട് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. ഓക്കെ, അവരെന്നോട് കുറേ ആയി നിർബന്ധിക്കുന്നു, പഠിക്ക് പഠിക്ക്, വിദേശത്തേക്ക് പോ. ഞാനായിട്ട് ഇങ്ങനെ കാലതാമസം വെച്ചതാ, ഇനി പറ്റത്തില്ല. അവരെന്നെ നിർബന്ധിച്ചത് എന്തായാലും എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് കണ്ടിട്ടായിരിക്കുമല്ലോ. നമുക്ക് എന്തായാലും Jeremiah International Academy യിൽ നാളെ തന്നെ പോയി ജോയിൻ ചെയ്യാം. ഓക്കെ.
ഹാ, ചിലപ്പോൾ ഇതിലൂടെ ആയിരിക്കും നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നത്. അതായിരിക്കും പണ്ട് വിജയൻ ഒരു സിനിമയെ പറഞ്ഞത്, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാന്ന്.
എന്നാ പിന്നെ ഒ ഇ ടി നമുക്ക് ജർമ്മനിയിൽ നിന്ന് ചെയ്താലോ?
ഓക്കടാ, ഞങ്ങൾ റെഡി.
എടാ മോനെ, കൂടുകൈ.